അസ്സലാമു അലൈക്കും. പണ്ട് അറേബ്യയിൽ ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ആ നഗരങ്ങളിലൊക്കെ ജനിക്കുന്ന കുറച്ച് വെൽത്തി ആയിട്ടുള്ള ഫാമിലീസിലൊക്കെ ജനിക്കുന്ന കുട്ടികളെ ഇവരെന്ത് ചെയ്യും, വില്ലേജസിലേക്ക് പറഞ്ഞേക്കും, ന്യൂ ബോൺ ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ തന്നെ. ഇതിന്റെ റീസൺ എന്ന് പറയുന്നത്, ഒന്നാമത് സിറ്റി എന്ന് പറയുന്നത് മക്ക പോലുള്ളൊരു സ്ഥലം, പിൽഗ്രിമേജിനൊക്കെ ആളുകൾ വരുന്നൊരു സ്ഥലം, പലതരത്തിലുള്ള രോഗങ്ങൾ ഈ ഒരു നാട്ടിലേക്ക് കടന്നു വരും. ഇതായിരുന്നു ഫസ്റ്റ് റീസൺ. ഇതിൽ നിന്നെല്ലാം ഈ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ റീസൺ, പല നാട്ടിലുള്ള ആളുകൾ കടന്നു വരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ അറബിക് എന്ന് പറഞ്ഞാൽ ഈ പല ഭാഷകൾ കലർന്നിട്ടുള്ള ഒരു ഫോം ആയിരിക്കും. അതുകൊണ്ട് തന്നെ പ്യുവർ അറബിക്കിന്റെ ഫോം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെ വില്ലേജസിലോട്ട് പറഞ്ഞയക്കും. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയത്തും ഒരു കൂട്ടം സ്ത്രീകൾ ഇങ്ങനെ കുട്ടികളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇവർ ചൂസ് ചെയ്യുക എപ്പോഴും വെൽത്തി ആയിട്ടുള്ള ഫാമിലി എന്നുള്ള കുട്ടികളായിരിക്കും. കാരണം ഇവർ ചെന്നപാടെ ഈ കുട്ടികളെ തിരിച്ചു കൊണ്ടുപോരുന്ന സമയത്ത് തന്നെ ക്യാഷും അവർക്ക് വേണ്ട സാധനങ്ങളൊന്നും ചോദിക്കൂല. ഇവർ കുട്ടികളെ റിട്ടേൺ ചെയ്യുന്ന സമയത്ത് ഈ ഫാമിലീസ് കണ്ടറിഞ്ഞ് കൊടുക്കുന്നതാണ് ഇവർക്ക് കിട്ടുന്നത്. സോ ഈ വില്ലേജസിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻകം എന്ന് പറയുന്നത് തന്നെ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവര് കുട്ടികളെ കളക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഇവര് വെൽത്തി ഫാമിലീസിനെയാണ് ഫോക്കസ് ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഓർഫനായിരുന്നു. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂസ് ചെയ്യാൻ മിക്ക ആളുകൾക്കും ഭയങ്കര മടിയായിരുന്നു. Halimah al-Sa'diyyah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വുമൺ ആണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂസ് ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭയങ്കര പുവർ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ഒരുപാട് സാമ്പത്തികമായിട്ടൊന്നുമില്ല. ഇവർക്ക് ഒരു ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടിയുണ്ട്. ഈ കുട്ടീനെ ഫീഡ് ചെയ്യാൻ പോലും ഇനഫ് ബ്രസ്റ്റ് മിൽക്ക് അവർക്കില്ലായിരുന്നു. കാരണം അവർക്ക് തീരെ ന്യൂട്രീഷൻ കിട്ടുന്നില്ല അതുകൊണ്ട്. ആൻഡ് ഇവർ ഭയങ്കര ഹെസിറ്റേറ്റ് ചെയ്തിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂസ് ചെയ്യുന്നത്. ആ നാട്ടിൽ നിന്ന് എല്ലാ ആളുകളും വന്ന് അവരെല്ലാം വെൽത്തി ആയിട്ടുള്ള ഫാമിലിയിലെ കുട്ടികളെല്ലാം കൊണ്ടുപോയതിന് ശേഷം ബാക്കിയായിട്ടുള്ള കുട്ടിയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെയാണ് ഹലീമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഹലീമയുടെ ജീവിതത്തിൽ നടക്കുന്നത് മൊത്തം ഭയങ്കര മിറാക്കിൾസ് ആണ്. ഹലീമ ആ നാട്ടിൽ നിന്നും മടങ്ങി പോകുന്നത് ഈ ലോകത്തിന്റെ തന്നെ വെളിച്ചത്തിനെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. ആൻഡ് നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ചില സമയത്ത് നമ്മളാണ് ലാസ്റ്റ് എത്തുന്നത്, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു, നമ്മളാകെ ഇല്ലാണ്ടായി എന്നൊക്കെ തോന്നുന്ന ഒരു സമയത്തായിരിക്കും ഒരുപക്ഷെ പടച്ചോന്റെ വെളിച്ചം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. So don't lose your hope and be patient for that moment.